അസ്സലാമു അലൈക്കും. ഫാഷിസം തീമഴയായി പെയ്തിറങ്ങുന്ന ഈ ആസുരകാലത്ത് ആരും മരിച്ചു വീഴാതിരിക്കാൻ, ഒരു പിഞ്ചുകുഞ്ഞും ഭയവിഹ്വലനായി പിറന്നു വീഴാതിരിക്കാൻ ഞങ്ങൾ ജാഗരൂകരായി കണ്ണു തുറന്ന് നിൽക്കാൻ തയ്യാറാണെന്നുള്ള പ്രഖ്യാപനത്തിനാണ് ഈ കോഴിക്കോട്ടെ കടലോരം സാക്ഷിയായിരിക്കുന്നത്. ഇടറാത്ത ചുവടുകളുമായി കോഴിക്കോട്ടെ നഗരത്തെ കീറിമുറിച്ച് വന്നിട്ടുള്ള ഈ വളണ്ടിയർമാരുടെ വളണ്ടിയർ പരേഡും മുഷ്ടി ചുരുട്ടി കീഴടങ്ങാൻ തയ്യാറല്ലെന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ള ബഹുജന റാലിയും കണ്ണെത്താ ദൂരം വരെ പരന്നു കിടക്കുന്ന ഈ ജനസഞ്ചയവും വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഇല്ല, ഞങ്ങൾ കീഴടങ്ങാൻ തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനത്തിനാണ്. ഇവിടെ ഈ വേദിയിൽ സ്വന്തം താല്പര്യത്തോടുകൂടി, ആഗ്രഹത്തോടുകൂടി എല്ലാ അവശതകളെയും മാറ്റിവെച്ചുകൊണ്ട് ഈ പ്രായാധിക്യത്തിലും മകന്റെ ഭാര്യയുടെ കൂടെ അവരുടെ കൈ പിടിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനം വരെ കാത്തു നിൽക്കുന്ന സഖിയ ജഫ്രി ഫാഷിസത്തിന്റെ തോക്കിൻ മുനകളിൽ നിന്ന് ഒരു പൗരാവകാശ പ്രവർത്തകന്റെ ദൗത്യം എന്താണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന യോഗേഷ് മാസ്റ്റർ, പ്രയാസം മൂലം, ബന്ധുവിന്റെ മരണം മൂലം ഇവിടെ വരാൻ കഴിയാതിരിക്കുന്ന നമ്മളോടെല്ലാ അനുഭാവവും വിളിച്ചു പറഞ്ഞിട്ടുള്ള പ്രൊഫസർ കെ എസ് ഭഗവാൻ, ഒരുപാട് വിശിഷ്ട വ്യക്തികളാണ് ഈ വേദിയെ ഇപ്പോൾ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ അറിയപ്പെട്ട എഴുത്തുകാരൻ, അക്കാദമീഷ്യൻ ഡോക്ടർ ആനന്ദ് തെൽതുന്തെ, അറിയപ്പെട്ട പണ്ഡിതൻ മുഫ്തി സയ്യിദ് ബാക്കിർ അർഷദ്, അതേപോലെ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സംഘടനയുടെ vice chairman E M Abdurahiman, നമ്മളോട് ഫാഷിസത്തെ കടലിലും കരയിലും ആകാശത്തും ചെറുക്കാൻ ആഹ്വാനം ചെയ്തിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട Abu Sahib, S I Sahib, Isa Maulavi, documentary സംവിധായകൻ രൂപേഷ് കുമാർ, തളരാത്ത പോരാളി വാസുവേട്ടൻ, ഇങ്ങനെ ഈ വേദിയെ സമ്പുഷ്ടമാക്കിയിട്ടുള്ള നമ്മുടെ ഈ ജനസഞ്ചയത്തിൻ്റെ ആഗ്രഹത്തോടൊപ്പം അവരുടെ മുന്നിൽ നിന്ന് നയിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ നേതൃത്വത്തിന് മുഴുവനും ഇങ്ങനെ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും പോപുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സംസ്ഥാന കമ്മിറ്റിയുടെ ഹൃ- ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു. ഇനി കാത്തിരിക്കുന്നത് ഒരു കപ്പൽ വിജയഗാഥയുടെ കഥയാണ്. അതിൻ്റെ രംഗസജ്ജീകരണങ്ങൾ നടക്കുമ്പോൾ പൊരുതുന്ന യുവത്വത്തിൻ്റെ വീരഗാഥകൾ വിളിച്ചു പറയുന്ന പടപ്പാട്ട് കൂടി സമരണാങ്കണങ്ങളെ, പ്രത്യേകിച്ച് ഫാഷിസം ആളുകളെ കൊന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് സമരം, വിപ്ലവം, പോരാട്ടം വിളിച്ചു പറയുന്ന പടപ്പാട്ടിന് കൂടി നമ്മൾ സാക്ഷിയാവുകയാണ്. അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി ഈ പൊതുസമ്മേളനം ഇവിടെ അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.